ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശാലിനി മോളെയും കൂട്ടി അമ്പലത്തിലേക്ക് വരുന്നു. ആ അമ്പലത്തിലേക്ക് തന്നെ വിഷ്ണുവും ശ്യാമയും സത്യാമ്മയും മോളെയും കൂട്ടി വരുന്നുണ്ട്. വിഷ്ണുവിന് അമ്പലത്തിൽ വരുമ്പോൾ തന്നെ ഒരു ഫീലിംഗ് ഉണ്ടാകുന്നുണ്ട്. ശാലിനി അടുത്തുള്ളതുപോലെയൊക്കെ തോന്നുന്നു. വിഷ്ണു അപ്പോൾ സ്വയം പറയുന്നുണ്ട്, എനിക്ക് ശാലിനി അടുത്തുള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോ, അതെന്താണ് അങ്ങനെ തോന്നുന്നതെന്നൊക്കെ. വിഷ്ണു ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് ശാലിനിയെ കാണിച്ചു തരണേന്നൊക്കെ പറഞ്ഞിട്ട്. അതേസമയം വിഷ്ണുവിന് വേണ്ടി ശാലിനി പ്രാർത്ഥിക്കുന്നുണ്ട്, വിഷ്ണുവിനൊരാപത്തുമൊന്നും ഉണ്ടാക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. വിഷ്ണു ഏട്ടൻ തൽക്കാലം എന്നെ കാണരുതെന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്പലത്തിലെ മണിയടിക്കുന്നുണ്ട്. ആ സമയത്ത് വിഷ്ണു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ മണിയടി ശബ്ദം കേട്ടിട്ട് ഞാൻ വിശ്വസിച്ചോട്ടെ ശാലിനി എനിക്ക് കാണാൻ പറ്റുമെന്നൊക്കെ. വിഷ്ണു ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന സമയത്ത് പപ്പിക്കുട്ടി അവിടേക്ക് വരുന്നു. പപ്പിക്കുട്ടിയാണെങ്കിൽ വല്യച്ഛനെ എല്ലാവരും വിളിക്കുന്നു, വാന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുന്നു. ശാലിനി തിരുമേനിയോട് അർച്ചന ചെയ്യണമെന്ന് പറയുന്നു. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട് കുറച്ച് സമയമെടുക്കുമെന്ന്. ശാലിനി അപ്പോൾ മോളോട് പറയുന്നുണ്ട്, മോൾ ഇവിടെ നിൽക്ക്, ഞാൻ പ്രദക്ഷിണം ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ശാലിനി പ്രദക്ഷിണം ചെയ്യാൻ പോകുന്നു. സത്യമോൾ അവിടെ നിൽക്കുന്ന സമയത്ത് പപ്പി മോളെയും കൂട്ടിയിട്ട് വിഷ്ണുവും ശ്യാമയും സത്യാമ്മയും അവിടേക്ക് വരുന്നുണ്ട്. അവരും തിരുമേനിയോട് വഴിപാട് ചെയ്യണമെന്ന് പറയുന്നു. സത്യ അപ്പോൾ പ്രശ്നമുണ്ടാക്കുകയാണ്. സത്യ പറയുന്നുണ്ട്, ഞാനാണ് ആദ്യം ഇവിടെ വഴിപാട് ചെയ്യാൻ വേണ്ടി വന്നത്, അപ്പോൾ ഞങ്ങളുടെ വഴിപാടല്ലേ ആദ്യം ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, ഈ നിൽക്കുന്നത് ആരാണെന്ന് അറിയുമോ എന്ന്. സത്യമോൾ അപ്പോൾ പറയുന്നുണ്ട്, ആരായാലെന്താ, വലിയവനോ ചെറിയവനോ നീതി നോക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല എന്നൊക്കെയാണ് എൻ്റെ അമ്മ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളതെന്നൊക്കെ പറയുന്നു. ആദ്യം വന്നത് ഞാനാണ്, അതുകൊണ്ട് എൻ്റെ പേരിൽ തന്നെ ആദ്യം അർച്ചന നടത്തണം, അതാണ് ശരിക്കുള്ള നീതി എന്നൊക്കെ മോള് പറയുന്നു. എൻ്റെ അമ്മയാണെങ്കിലും വലിയ ഓഫീസർ തന്നെയാണെന്നൊക്കെ മോള് പറയുന്നു. അത് കേൾക്കുമ്പോൾ സത്യാമ്മ ചോദിക്കുന്നുണ്ട്, മോളുടെ അമ്മ എവിടെയെന്ന്. സത്യ അപ്പോൾ പറയുന്നുണ്ട്, പ്രദക്ഷിണം ചെയ്യാൻ പോയതാണെന്ന്. സത്യാമ്മ പറയുന്നുണ്ട്, എനിക്ക് അർജന്റാണെന്ന്. മോളും അപ്പോൾ പറയുന്നുണ്ട് അർജന്റാണെന്ന്. വിഷ്ണു അപ്പോൾ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, മോളുടെ അമ്മ പ്രദക്ഷിണം ചെയ്തിട്ട് വരുമ്പോഴേക്കും സമയമാകും, അപ്പോഴേക്കും ഞങ്ങൾ അർച്ചന ചെയ്തിട്ട് പോകട്ടെ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മോള് പറയുന്നുണ്ട്, ഞങ്ങൾക്കും പോകണ്ടേ എന്നൊക്കെ. സത്യമോളാണെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ അമ്മയെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അതേസമയം പപ്പിമോള് പറയുന്നുണ്ട്, ആ കുട്ടി കുറച്ച് ഓവറല്ലേ എന്നൊക്കെ. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, കുട്ടികളായാൽ ഇങ്ങനെ തന്നെ വേണം, നല്ല ചുണയും മിടുക്കിയും ഒക്കെ ആയിരിക്കണം, ആരെ ഭയപ്പെടാതെ കാര്യങ്ങൾ പറയുകയും വേണമെന്നൊക്കെ പറയുന്നു. തിരുമേനി ചീട്ട് തരാൻ പറയുന്നു പൂജ ചെയ്യാൻ വേണ്ടി. ആ സമയത്ത് സത്യമ്മ പറയുന്നുണ്ട്, കുട്ടിയാണെങ്കിലും അവള് പറഞ്ഞതാണ് ശരി, ആദ്യം അവരെ കാര്യം നടക്കട്ടെ എന്നൊക്കെ പറയുന്നു. സത്യമോൾ ശാലിനിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് ശേഷം വന്നവരാണെങ്കിൽ അർച്ചന ചെയ്യാൻ പോകുന്നുണ്ട്, നമ്മളല്ലേ ആദ്യം വന്നത്, അതുകൊണ്ട് നമുക്കല്ലേ ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നു. അമ്മ ഇപ്പൊ തന്നെ എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, അതിനെന്താ അവർ ചെയ്തോട്ടെ എന്ന് പറയുന്നു. പക്ഷെ സത്യ കേൾക്കുന്നില്ല. സത്യ വാശി പിടിച്ചിട്ട് ശാലിനിയെ കൂട്ടിയിട്ട് പോവുകയാണ്. ശാലിനി അവിടെ ചെല്ലുമ്പോൾ സത്യാമ്മയും വിഷ്ണുവിനെയും കാണുന്നു. ശാലിനി ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട്. സത്യാമ്മ വിഷ്ണുവിനെ കൊണ്ട് സത്യമിടിപ്പിച്ച കാര്യമെല്ലാം ഓർക്കുന്നുണ്ട്.
ശാലിനി സത്യമോളോട് പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല, ഞാനിപ്പോൾ വന്നാൽ ശരിയാകത്തില്ല, എന്റെ പ്രദക്ഷിണം കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. അവർ തന്നെ ആദ്യം അർച്ചന ചെയ്തോട്ടെ, മുതിർന്നവരെ നമ്മൾ എപ്പോഴും ബഹുമാനിക്കണം, അത് മാത്രമല്ല ദൈവസന്നിധിയിൽ ഫസ്റ്റ് ആര് ചെയ്തെന്നൊന്നും കണക്കില്ല എന്നൊക്കെ പറയുന്നു. ദൈവത്തിന്റെ അടുത്ത് എപ്പോ പോയി ചെയ്താലും പ്രശ്നമില്ല, ദൈവത്തിന്റെ അടുത്ത് എല്ലാവരും തുല്യരാണ്, ദൈവം അനുഗ്രഹിക്കുന്ന ആദ്യം ആരെയാണെന്ന് ദൈവമാണ് തീരുമാനിക്കുന്നതെന്നൊക്കെ പറയുന്നു. എന്തായാലും മോൾ അവരോട് പോയി സോറി പറയണമെന്ന് പറയുന്നു. സത്യമോൾ അപ്പോൾ ശരിയായെങ്കിൽ അമ്മ പറയുന്നത് പോലെ കേൾക്കാമെന്ന് പറഞ്ഞിട്ട് പോകുന്നു. സത്യമോള് സത്യാമ്മയുടെയൊക്കെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ തന്നെ പൂജ ചെയ്തോളൂ, അമ്മയാണെങ്കിൽ പ്രദക്ഷിണം കഴിഞ്ഞിട്ടില്ല, ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിച്ചതിന് സോറി എന്നൊക്കെ പറഞ്ഞിട്ട് കൈ കൂപ്പുന്നുണ്ട്. ആ സമയത്ത് സത്യമ്മ പറയുന്നുണ്ട്, അതിന് മോള് കാര്യമാണല്ലോ പറഞ്ഞത്, ദേഷ്യപ്പെട്ടിട്ടൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. സത്യമ്മ ചോദിക്കുന്നുണ്ട്, ആദ്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ ചെയ്യണ്ടെന്ന് പറയുന്നതെന്ന്. മോളപ്പോൾ പറയുന്നുണ്ട്, ദൈവത്തിന്റെ സന്നിധിയിൽ അങ്ങനെയൊന്നുമില്ല, ആദ്യമൊന്നും അവസാനമൊന്നുമില്ല എന്നാണ് അമ്മ പറഞ്ഞു തന്നതെന്നൊക്കെ പറയുന്നു. മോള് പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. തിരുമേനി പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ വഴിപാട് ഇപ്പൊ തന്നെ ചെയ്യാമെന്ന്. സത്യമോളും അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നു. ആ സമയത്ത് പപ്പിമോളാണെങ്കിൽ മുന്നോട്ട് നടന്നു പോകുന്നുണ്ട്. അതിനുശേഷം മണിയുടെ അടുത്ത് ചെന്നിട്ട് മണി അടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പപ്പിമോൾക്ക് മണി എത്തുന്നില്ല. പപ്പിമോൾ എടുത്തു ചാടി നോക്കുന്നുണ്ട്. അപ്പൊ താഴെ വീഴുന്നുണ്ട്. മോള് വീഴുന്നത് കണ്ടിട്ട് ശാലിനി അവിടേക്ക് വരുന്നുണ്ട്. മോളോട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പറ്റിയോ എന്ന്. മോളപ്പോൾ പറയുന്നുണ്ട് വേദനയുണ്ടെന്ന്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ മാറുമെന്നൊക്കെ പറയുന്നു. പപ്പിമോളെ അന്വേഷിച്ച് ശ്യാമ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. ശ്യാമയാണെങ്കിൽ ശാലിനിയും മോളെ ഒരുമിച്ച് കാണുന്നു. ഉടനെ തന്നെ ശ്യാമയാണെങ്കിൽ കുഞ്ഞേച്ചി എന്ന് വിളിച്ചുകൊണ്ട് അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ശ്യാമ ശാലിനിയോട് പറയുന്നുണ്ട്, ഇത് കുഞ്ഞേച്ചിയുടെ മോളാണെന്ന്. അത് കേൾക്കുമ്പോഴാണെങ്കിൽ ശാലിനിക്ക് സങ്കടമാകുന്നുണ്ട്. ശാലിനി കുഞ്ഞിനെ കൊടുത്ത കാര്യമെല്ലാം ഓർക്കുന്നു. അതിനുശേഷം ശാലിനി മോളെ കെട്ടിപ്പിടിച്ച് ഒരുപാട് ഉമ്മ കൊടുക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.